ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു കടങ്കഥ പറഞ്ഞാലോ? അമ്മ കറുത്തത്, മകൾ വെളുത്തത്, മകളുടെ മകളൊരു അതിസുന്ദരിയും. സംശയിക്കേണ്ട, നാട്ടുമ്പുറങ്ങളിൽ ധാരാളമായി കാണുന്ന വെള്ളില എന്ന സസ്യത്തെക്കുറിച്ച് തന്നെയാണ് ഈ കടങ്കഥയിൽ വർണ്ണിക്കുന്നത്. വെള്ളില, വെള്ളിലത്താളി എന്നീ പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. ഹിന്ദിയിൽ ബേധിന എന്നും സംസ്കൃതത്തിൽ ശ്രീപർണ എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ ചെടിയുടെ വേര്, ഇല, തണ്ട് തുടങ്ങി എല്ലാ ഭാഗങ്ങളും ആയുർവേദത്തിൽ ഔഷധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. പണ്ടുകാലത്ത് സ്ത്രീകൾ ഈ ചെടിയുടെ പച്ച നിറത്തിലുള്ള ഇലകൾ താളിയായി ഉപയോഗിക്കാറുണ്ടായിരുന്നു. വെള്ളിലയുടെ പച്ച ഇലകൾ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തതിനു ശേഷം തലയോട്ടിയിൽ നന്നായി തേച്ചു പിടിപ്പിക്കുക. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. നാട്ടുമ്പുറങ്ങളിൽ കാണുന്ന കുർലാവ് എന്ന മരത്തിന്റെ ഇലകളും പണ്ടുകാലങ്ങളിൽ സ്ത്രീകൾ താളി ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. കുർലാവ് മരത്തെക്കുറിച്ച് ഒരു യൂട്യൂബ് വീഡിയോ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണുക. വെള്ളിലയുടെയും കുർലാവ് മരത്തിന്റെയും ഇലകൾ കൊണ്ടുള്ള താളി തലയിൽ തേച്ചാൽ വല്ലാത്തൊരു കുളിർമ അനുഭവപ്പെടും. മുടിയുടെ ഭൂരിഭാഗം പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വെള്ളിലയ്ക്ക് കഴിയും. താരൻ, മുടികൊഴിച്ചൽ, അകാല നര, മുടിയുടെ ബലക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഔഷധമാണ് വെള്ളിലത്താളി. വിപണിയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന കെമിക്കലുകൾ ചേർത്ത ഷാമ്പുവിനേക്കാളും ഇത്തരം നാടൻ പ്രകൃതിദത്ത ഷാംപൂ തന്നെയാണ് ഏറ്റവും നല്ലത്.